ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ സ്നേഹിക്കുന്ന പ്രിയ സഹോദരങ്ങളെ, വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 18-ാം അധ്യായം 22-ാം തിരുവചനത്തിലൂടെ ഒരധികാരി വന്ന് തമ്പുരാനോട് ചോദിക്കുക, നിത്യജീവൻ പ്രാപിക്കാൻ ഞാൻ എന്ത് ചെയ്യണം എന്ന ചോദ്യത്തിന്റെ ഉത്തരമായിട്ട് കർത്താവ് ഈ തിരുവചനങ്ങളിലൂടെ പറയുന്ന ഉത്തരമുണ്ട്. ഇനിയും നിനക്കൊരു കുറവുണ്ട്, നിനക്കുള്ളതെല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുക, അപ്പോൾ നിനക്ക് സ്വർഗത്തിൽ നിക്ഷേപമുണ്ടാകും, എന്നിട്ട് വന്ന് എന്നെ അനുഗമിക്കുക. പ്രിയ സഹോദരങ്ങളെ, നമുക്ക് ദൈവം 10 കൽപ്പനകള്, 10 പ്രമാണങ്ങൾ തന്നിട്ടുണ്ട്. മോശയിലൂടെ ദൈവം ഇസ്രായേൽ ജനത്തിന് കൊടുത്ത അതേ ദൈവകൽപ്പനകൾക്ക് ഇന്നും ഒരു മാറ്റവും വന്നിട്ടില്ല. കർത്താവിനോട് അവൻ ചോദിക്കുന്ന ചോദ്യം എന്താ? നിത്യജീവൻ പ്രാപിക്കാൻ എന്ത് ചെയ്യണം? അപ്പോ ഈശോ പറയണ, നിനക്ക് പ്രമാണങ്ങൾ അറിയാലോ. കർത്താവ് അപ്പൊ ഉറപ്പിച്ച് പറയാ, എന്റെ കുഞ്ഞെ, നീ എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കണ്ടെങ്കിൽ, എന്റെ കൂടെ നടന്ന് നിത്യസ്വർഗത്തിൽ എത്തിച്ചേരാൻ ആഗ്രഹിക്കണ്ടെങ്കിൽ ഒറ്റ വഴിയാ നിന്റെ മുമ്പിലുള്ളോ, പ്രമാണങ്ങളുടെ കൽപ്പനകളുടെ വഴി. ദൈവം നൽകിയ, പിതാവായ ദൈവം നൽകിയ ഈ 10 കൽപ്പനകളും വിശ്വസ്തതയോടെ നീ അനുസരിക്കാൻ തുടങ്ങിയ നിനക്ക് സ്വർഗത്തിലെ നിക്ഷേപമായി. ഈ ലോകത്തെ ജീവിച്ച് ഈ പ്രമാണം കാക്കാന്നുള്ളത് എളുപ്പമുള്ള കാര്യമല്ല. നമുക്കറിയാം, ആദ്യത്തെ മൂന്ന് ആ കൽപ്പനകൾ, ആദ്യത്തെ മൂന്നെണ്ണം ദൈവത്തോടുള്ള ബന്ധം ആഴപ്പെടുത്തുന്ന കൽപ്പനകളാണ്. ബാക്കി 7 മനുഷ്യരോടുള്ള ആ സ്നേഹവും ബന്ധവും ആഴപ്പെടുത്തുന്ന കാര്യങ്ങളാണ്. ഈ ധനികനായ വ്യക്തി, ഈ അധികാരിയുടെ ലൈഫിൽ വന്നു പോയ പ്രശ്നം എന്താ? അവൻ അവസാനത്തെ 7 നല്ല കൃത്യമായിട്ട് പാലിച്ചിട്ടുണ്ട്. അവൻ പറഞ്ഞു, പ്രമാണങ്ങളൊക്കെ ഞാൻ ഒരു ഇടം വലം വ്യതിചലിക്കാതെ പാലിച്ചിട്ടുണ്ട്. ഉടനെ കർത്താവ് പറഞ്ഞു, പക്ഷെ നീ ആദ്യത്തെ ഒരു പ്രമാണം, ആദ്യത്തെ 3 പ്രമാണത്തിന് എന്ത് വില കൊടുത്തിട്ടുണ്ട്? കർത്താവ് പറയാണ്, നിനക്കിനി വിൽക്കാനുണ്ട് എൻ്റെ മോനെ, നിനക്ക് കുറവുണ്ട്. നിന്റെ വിചാരം നീ ഓക്കെ എന്നാണ്, തെറ്റായ കൺസെപ്റ്റാ. നീ നിന്റെ ഒരു ചിന്ത, ഞാൻ എല്ലാം തികഞ്ഞവനാണ്, എനിക്കൊരു കുറവുമില്ല എന്നാ. കർത്താവിന്റെ കണ്ണി നോക്കി പറയാ, മോനെ, സ്നേഹത്തോടെ കടാക്ഷിച്ചിട്ട് പറയാണ്, നിനക്കൊരു കുറവുണ്ട് കുഞ്ഞെ, നിനക്കൊരു കുറവുണ്ട്. നിന്റെ ജീവിതത്തിൽ ആരും നിന്റെ മുഖത്ത് നോക്കി ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടാവില്ല. കാരണം നീ എല്ലാവർക്കും പ്രിയപ്പെട്ടവനാണ്, നാട്ടിലെ പ്രമാണിയാണ്, നാട്ടിലെല്ലാവർക്കും നന്മ ചെയ്ത് നടക്കുന്നവനാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ട വ്യക്തിയാണ്. കർത്താവിന്റെ കണ്ണോടുകൂടി കർത്താവ് നോക്കിയിട്ട് പറയാ, നിനക്കൊരു കുറവുണ്ട്, നിനക്കുള്ളതെല്ലാം നീ വിൽക്കണം. അപ്പോ നിനക്കെന്തൊക്കെയുണ്ട്?
നിന്റെ ജീവിതത്തിൽ അപ്പൊ ഒന്നാം സ്ഥാനം നിനക്ക് തന്നെയാ. അപ്പൊ നീ ഒന്നാമത്തെ കൽപ്പന പാലിക്കണ്ടോ? ഇല്ല. എല്ലാറ്റിലും ഉപരിയായിട്ട് നീ ദൈവത്തെ സ്നേഹിക്കണം. ഒന്നാം സ്ഥാനം നിന്റെ സമ്പത്തിനാണ്. നിന്റെ കയ്യിൽ കുറെ മുതലുണ്ട്, നീ അത് വിറ്റ് കൊണ്ടുപോയി ആ പാവപ്പെട്ടവർക്ക് കൊടുക്ക്, ദരിദ്രർക്ക് കൊടുക്ക്. ദൈവത്തെ അനുഗമിക്കുന്ന ഒരു വ്യക്തിക്ക് ആ സമ്പത്താരാ? സമ്പാദ്യം ദൈവം മാത്രമാണ്. അവന്റെ ജീവിതത്തെ നടത്തുന്നതും താങ്ങുന്നതും ദൈവമാണ്. ഇതിന് പറ്റാത്ത ഒരാള്, ലോകത്തെ വിടാൻ മനസ്സില്ലാത്ത ഒരാളെങ്ങനെ ദൈവത്തിൻ്റെതായിട്ട് മാറും? അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ വിവേചിക്കാൻ പറ്റണം, ഡിസേൺമെന്റ് എടുക്കണം. ഞാൻ ഈ ലോകരാജ്യത്തിലെ ഒരു പങ്കായിട്ട് ജീവിക്കാനാണോ ആഗ്രഹിക്കുന്നത്? ദൈവരാജ്യത്തിന്റെ അംഗമായിട്ട് ജീവിക്കാനാണോ ആഗ്രഹിക്കുന്നത്? മനുഷ്യപ്രീതിയാണോ ദൈവപ്രീതിയാണോ ഞാൻ ആഗ്രഹിക്കുന്നത്? എന്നിലുള്ള ബാഹ്യ മനുഷ്യൻ വളരാനാണോ ആന്തരിക മനുഷ്യൻ വളരാനാണോ ഞാൻ കൊതിക്കുന്നത്? എന്താ എൻ്റെ ഇന്റൻഷൻ? എന്താ എൻ്റെ എയിം? എന്താ? എന്ത് കണ്ടിട്ടാ ഞാൻ ഈ ഓടിക്കൊണ്ടിരിക്കണേ? എന്തിന്റെ പിന്നാലെ ഞാൻ ഓടിക്കൊണ്ടിരിക്കണേ? ഏത് വഴിക്കടെ ഞാൻ ഓടിക്കൊണ്ടിരിക്കണേ? ഞാൻ ഇങ്ങനെ പോയ എവിടെ ചെന്നെത്തും? നിത്യജീവൻ എനിക്ക് കിട്ടുമോ? നിത്യജീവൻ സ്വന്താക്കാൻ എന്ത് കിട്ടണം എന്നുള്ളവൻ ചോദിക്കണേ. കർത്താവ് ഉറപ്പിച്ച് പറയാം, മോനെ, നീ കുറെ നന്മ പ്രവൃത്തികൾ ചെയ്തുകൊണ്ട് സ്വർഗത്തിൽ കയറാന്ന് വിചാരിക്കണ്ട. നിന്റെ നന്മ പ്രവൃത്തി കൊണ്ട് മാത്രം നീ സ്വർഗത്തിൽ പോവില്ല. ദൈവത്തിന് കൊടുക്കേണ്ട സ്ഥാനം ദൈവത്തിന് കൊടുക്കണം. നിന്റെ സമയം, നിന്റെ ആരോഗ്യം, നിന്റെ കഴിവുകൾ നിനക്ക് തന്നിട്ടുള്ള സകലതും ദൈവത്തിന്റെ സ്വന്താണ്. അവിടെ ദൈവമായിരിക്കണം ഒന്നാം സ്ഥാനത്ത്. നീ നിന്റെ ദൈവാവരുത്. നിന്റെ ഇഷ്ടങ്ങളല്ല നിന്നെ ഭരിക്കേണ്ടത്. നിന്റെ സ്വപ്നങ്ങൾ തച്ചുടച്ച് ദൈവത്തിന്റെ സ്വപ്നത്തിന്റെ മുമ്പിൽ ഒന്ന് തലകുനിച്ച് നിന്ന് പ്രാർത്ഥിക്കേ, ദൈവമേ നിന്റെ ഹിതം നിറവേറട്ടെ എന്ന്. അതിന് പറ്റേല. സ്വന്തം കാര്യം വിട്ടിട്ടൊരു പരിപാടിയില്ല. അയ്യോ എനിക്കിവിടെ തിരക്കുണ്ട്, അതൊക്കെ കഴിഞ്ഞിട്ട് പള്ളി പോകാൻ പറ്റുള്ളൂ, ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭക്ഷണം കഴിക്കണ്ടേ? കുറച്ച് ത്യാഗമൊന്നും എടുക്കാണ്ട് ജീവിക്കാൻ പറ്റില്ല. ക്രിസ്ത്യാനിയായ കുരിശിന്റെ വഴിക്കട തന്നെ നടക്കണ്ടേ? നീ അവനിൽ വസിക്കുന്നു എന്ന് പറയണ്ടോ? അവൻ നടന്ന വഴിക്കട നടക്കണ്ടേ? വേറെ ട്രാക്ക് എടുത്തിട്ട് കാര്യമില്ല. സഹനങ്ങളുണ്ട്. ഈ സഹനങ്ങൾക്ക് അപ്പുറത്തൊരു നിത്യജീവൻ നിന്നെ കാത്തിരിപ്പുണ്ട്. ഇന്നത് പറ്റുമില്ലേ എന്നൊന്ന് ആലോചിച്ച് നോക്ക്. എനിക്ക് സ്വർഗത്തിൽ പോണോ, നിത്യജീവൻ വേണോ, അതോ ഈ ലോകത്തിൽ നശിച്ചു പോകുന്ന കുറേ കാര്യങ്ങൾ സ്വന്തമാക്കി വെച്ച് അതിലൊരു സുഖം കണ്ടെത്തിയാൽ മതിയോ? മറ്റുള്ളവരെ കയ്യടി കിട്ടി ജീവിച്ചാൽ മതിയോ? അതുകൊണ്ട് ഇന്ന് തമ്പുരാന്റെ മുമ്പിലിരുന്ന് ദൈവത്തോട് ചോദിക്കേ, കർത്താവേ എനിക്കെന്താ കുറവുള്ളേ? നിത്യജീവനിൽ കയറാൻ പറ്റാത്തതായിട്ട് എന്നെ ബ്ലോക്ക് ചെയ്യുന്നത് എന്താ? നമ്മുടെ ജീവിതത്തിലൊക്കെ മൂലപാപങ്ങളുടെ കെട്ടുപാടുകളാണ് നമ്മളെ പലപ്പോഴും ബ്ലോക്ക് ചെയ്തിടണേ. ഏത് മൂലപാപമാണ്? അഹങ്കാരാണോ, ദ്രവ്യാഗ്രഹമാണോ, കൊതിയാണോ, മടിയാണോ, എന്ത് കാര്യമാണ്, അസൂയയാണോ, എന്താണ് എന്നെ ബ്ലോക്ക് ചെയ്തിടണേ? അത് കണ്ടെത്തിയിട്ട് കർത്താവിനോട് പ്രാർത്ഥിക്കാം, കർത്താവേ എൻ്റെ ഈ കുറവ് നികത്തണേ.